വണ്ടിപ്പെരിയാർ സി എസ് ഐ പള്ളി നൂറ്റാണ്ടിന്റെ നിറവിൽ. ദേവാലയത്തിന്റെ നൂറാം വാർഷികം വിപുലമായി ആഘോഷിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതായി പള്ളി അധികൃതർ അറിയിച്ചു. ബ്രിട്ടീഷുകാർ ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ സ്ഥാപിച്ച പ്രാർത്ഥനാലയം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് പള്ളിയായി കൂദാശ കർമ്മം നിർവഹിച്ചത്.
ബ്രിട്ടീഷുകാർ ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ സ്ഥാപിച്ച പ്രാർത്ഥനാലയം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ bishop doctor C H Gill D ഡിയാണ് പള്ളിയായി കൂദാശ ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ തിരുവിതാംകൂർ രാജവംശവുമായുള്ള ഉടമ്പടി പ്രകാരം തേയിലക്കൃഷിക്കായി പീരുമേട്ടിലെത്തിയ ബ്രിട്ടീഷുകാർ വണ്ടിപ്പെരിയാറിലേക്കും വ്യാപിപ്പിച്ചതോടെയാണ് പ്രാർത്ഥനാലയത്തെക്കുറിച്ച് ചിന്തിച്ചത്. തുടർന്ന് ചെറിയ തോതിൽ ആരംഭിച്ച മന്ദിരം പിന്നീട് പള്ളിയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് doctor C H Gill D D കൂദാശ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ അന്നത്തെ മദിരാശി റായപ്പേട്ടയിൽ നടന്ന സമ്മേളനത്തിൽ കോൺഗ്രഗേഷൻസ്, ആംഗ്ലിക്കൻസ്, മെത്തഡിസ്റ്റ്, പ്രൊട്ടസ്റ്റന്റ് എന്നീ നാല് ക്രിസ്തീയ സഭകൾ ചേർന്ന് ചർച്ച് ഓഫ് സൗത്ത് India എന്ന പുതിയ ക്രിസ്തീയ സഭ രൂപീകൃതമായി. ഇതോടെ വണ്ടിപ്പെരിയാർ സി എസ് ഐ പള്ളിയും ഇടവക ദേവാലയമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഏപ്രിൽ നാലിന് ഈസ്റ്റ് കേരള മഹായിടവക രൂപീകൃതമായതോടെ പള്ളിയിൽ വിശ്വാസികളുടെ എണ്ണം വർദ്ധിച്ചു. പള്ളിയോട് ചേർന്ന് പുതിയ സമുച്ചയവും നിർമ്മിച്ചു. ആദ്യകാലത്ത് പള്ളിയിൽ സേവനമനുഷ്ഠിച്ച വികാരിമാരുടെ ചിത്രങ്ങളും അവരുടെ വിവരങ്ങളും രേഖപ്പെടുത്തിയ ശിലാഫലകങ്ങളും ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. കൂടാതെ അന്നത്തെ വൈദിക പീഠങ്ങളും ഓസ്തിപാത്രവും ഇരിപ്പിടങ്ങളും പഴയകാല ഹാർമോണിയവും ഇന്നും സൂക്ഷിച്ചു വരുന്നു.
பொதுஜனங்களுக்காக இந்த தேவாலயத்தை திறந்து கொடுத்தார்கள். அந்த நாள்தான் இன்றைய தினம் நூறாவது நாளாக ஆசரிக்கப்பட்டுக் கொண்டிருக்கின்றது. நாம் மிகவும் சிறப்பாக ஆசரிக்க வேண்டிய ஒரு நாள் தான் இது. இன்றைய துவக்கம் என்பது வருகின்ற ரெண்டாயிரத்தி இருபத்தி ஐந்து ஆகஸ்ட் மாதம் இருபத்தி நான்காம் தேதி வரை இது நீண்டு கொண்டே செல்லும். அதற்கான பணிகள் தான் இன்று துவங்கப்பட்டிருக்கின்றது. ஒரு கூட்டம் ஜனமாக, ஒரு குடும்பமாக நாம் ஆராதனை துவங்கின அந்த நாள் முதல் இந்த நாளை நினைவு கூறும்படியாகத்தான் நாம் இப்படி ஒரு சென்டினரி ஃபேமிலி சண்டையாக ஆசரிப்பதற்கு தேவன் கிருபை செய்திருக்கின்றார். இதில் எண்ணில் அடங்காத ஸ்தோத்திரங்களை நாம் ஏறெடுக்க வேண்டும். நம்முடைய பூர்வீகர் தேவனை ஆராதிக்கும்படியாய் கடந்து வந்தார்கள்.
പള്ളിയുടെ നൂറാം വാർഷികം വിപുലമായി ആഘോഷിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതായി ഇടവക സെക്രട്ടറി എസ് പി സെൽവിൻ അറിയിച്ചു. നൂറ് വർഷം പൂർത്തിയായ ദിവസം വികാരി ഡോക്ടർ കെ ഡി ദേവസിയുടെ കാർമ്മികത്വത്തിൽ പ്രത്യേക കുർബാന നടന്നു. ഇടവക വിശ്വാസികൾക്കായി ചായസൽക്കാരവും ഒരുക്കിയിരുന്നു. പള്ളി ഭരണസമിതി അംഗങ്ങളായ ജെ തോമസ്, എസ് യേശുരാജ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Vandiperiyar.